ഉദ്യോഗാർത്ഥികൾ കാത്തിരുന്ന HSST Commerce ജൂനിയറിൻ്റെ എക്സാം നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. Kerala PSCയുടെ കാറ്റഗറി നമ്പർ 127/2024 പ്രകാരമാണ് Kerala PSC HSST Junior കൊമേഴ്സിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കുറച്ച് പോയിന്റുകൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പറയുന്നു. അതിൻ്റെ സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് 45,600 മുതൽ 95,600 വരെയാണ് സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത്. Number of vacancies anticipated vacancy എന്നാണ് കൊടുത്തിരിക്കുന്നത്, കാരണം വേക്കൻസി കണക്കാക്കിയിട്ടില്ല. കഴിഞ്ഞ ലിസ്റ്റ് ഏപ്രിൽ മാസത്തിലാണ്, 2024 ഏപ്രിൽ മാസത്തിലാണ് അവസാനിച്ചത്. ഏകദേശം 140-ന് മുകളിൽ അഡ്വൈസുകളാണ് ആ ലിസ്റ്റിൽ നിന്നും പോയിട്ടുള്ളത്. കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് കുറവാണ് അഡ്വൈസ് പോയിട്ടുള്ളത്. അതിൻ്റെ മുന്നത്തെ റാങ്ക് ലിസ്റ്റിൽ നിന്നും ഏകദേശം 400ഓളം അഡ്വൈസുകൾ പോയിരുന്നു. എന്നാൽ അതിനെ അപേക്ഷിച്ച് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റിൽ നിന്നും 150ഓളം അല്ലെങ്കിൽ 140-ന് മുകളിലാണ് അഡ്വൈസുകൾ പോയത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ലിസ്റ്റിൽ നിന്നും കുറവ് നിയമനങ്ങളാണ് നടന്നതെന്ന് പറയാം. പക്ഷേ ഇനി വരുന്നത് എങ്ങനെയാണെന്നുള്ളത് സ്റ്റാഫ് ഫിക്സേഷനൊക്കെ വരുന്ന സമയത്ത് ചിലപ്പോൾ വേക്കൻസികളിൽ വ്യത്യാസം വരാം, ചിലപ്പോൾ കൂടാം, കുറയാം, അങ്ങനെ എന്തും സംഭവിക്കാം. ഇപ്പോൾ നിലവിൽ Kerala PSC കൊടുത്തിരിക്കുന്നത് ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി എന്നുള്ളതാണ്. അതായത് വേക്കൻസി കണക്കാക്കിയിട്ടുള്ള പ്രതീക്ഷിക്കുന്ന ഒഴിവുകളിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അതായത് നമ്മൾ Kerala PSCയുടെ വൺ ടൈം രജിസ്ട്രേഷൻ പ്രകാരം ലോഗിൻ ചെയ്തിട്ട് നമ്മൾ പ്രൊഫൈൽ വഴിയാണ് അപേക്ഷ കൊടുക്കേണ്ടത്. ഏജ് 20 മുതൽ 40 വരെയാണ് ഏജ് കൊടുക്കുന്നത്. അതായത് 20 വയസ്സ് മുതൽ 40 വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. അതായത് 43 ഇയേഴ്സുള്ള ആളുകളുണ്ട്. അതായത് ഇപ്പം എന്തെങ്കിലും പിന്നെ എക്സംഷനുള്ള ആളുകൾക്ക് ഏജ് റിലാക്സേഷൻ ഉണ്ട്. ജനറലി ആണ് 20 to 40 പറഞ്ഞത്. Then അതേപോലെ തന്നെ ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് നമുക്കറിയാം MCom-ഉം B.Ed-ഉം സെറ്റുമാണ് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളത്. ഇതിൽ സെറ്റിന് പകരം നെറ്റ് അല്ലെങ്കിൽ MPhil, M.Ed ഒക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ ഇതിലൊരു ക്ലോസ് കൊടുത്തിരിക്കുന്നുണ്ട്, അതായത് B.Ed ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാം. പക്ഷേ കഴിഞ്ഞ തവണയൊക്കെ B.Ed ഇല്ലാത്തവർക്ക് അപേക്ഷിച്ചിട്ടും പരീക്ഷ എഴുതാൻ പറ്റി, പക്ഷേ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടില്ല, അവരെ ഒഴിവാക്കുകയാണ് ചെയ്തത്. കാരണം ക്ലോസിൽ ഇങ്ങനെയാണ് പറയുന്നത്, B.Ed ഉള്ളവരുടെ അഭാവത്തിലാണ് B.Ed ഇല്ലാത്തവരെ പരിഗണിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും അധിക പേർക്കും B.Ed ഉള്ളത് കൊണ്ട് തന്നെ, മെജോറിറ്റി ആളുകൾക്കും B.Ed ഉള്ളത് കൊണ്ട് തന്നെ B.Ed ഇല്ലാത്തവർക്ക് അപേക്ഷിക്കാൻ പറ്റുമെങ്കിലും പരീക്ഷ എഴുതാനും പറ്റും. പക്ഷേ റാങ്ക് ലിസ്റ്റ് ഇടുന്ന സമയത്ത് അങ്ങനെയുള്ളവരെ ഒഴിവാക്കാണ് PSC ചെയ്യാറുള്ളത്. Then പിന്നെ ഞാൻ പറഞ്ഞു സെറ്റിന് പകരം നമുക്ക് പിന്നെ B.Ed-ന് സെറ്റിന് പകരമായിട്ട് നെറ്റോ MPhillo M.Ed ഒക്കെ ഉള്ളവർക്ക് അപേക്ഷിക്കാമെന്ന് പറഞ്ഞു. അതേപോലെ തന്നെ ഇതിന് പുറമെ വെയിറ്റേജ് ഉണ്ട്. അതായത് നമുക്ക് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അല്ലെങ്കിൽ നമുക്ക് എഴുതി കിട്ടുന്ന മാർക്ക്, OMR പരീക്ഷ കിട്ടുന്ന മാർക്കിന് പുറമെ നമുക്ക് വെയിറ്റേജുകൾ കിട്ടും. അത് പിന്നെ MPhil ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ 2 മാർക്കും PhD ഉള്ളവർക്ക് 4 മാർക്കും MPhilലും PhDയും ഉള്ളവർക്ക് രണ്ടുമുള്ളവർക്ക് 5 മാർക്കും പോസ്റ്റ് ഡോക്ടറൽ ഫെലോഷിപ്പ് ഉള്ളവർക്ക് 2 മാർക്കാണ് കിട്ടുന്നത്.
പിന്നെ അതുപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞു, സെറ്റിൻ അസംഷൻ പറഞ്ഞു. അതേപോലെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി എന്ന് പറയുന്നത് 17/7/2024. അതായത് ജൂലൈ 17-ാം തീയതി വരെയാണ് ലാസ്റ്റായിട്ട് അപേക്ഷിക്കാനുള്ളത്. വളരെയധികം എന്താ പറയുക, ഉദ്യോഗാർത്ഥികൾ പ്രതീക്ഷിക്കുന്ന ഒരു പോസ്റ്റാണ്. കാരണം ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു പോസ്റ്റിലേക്ക് എക്സാം വരുന്നത്. അങ്ങനെയാണ് ഇതിൻ്റെ എക്സാം നടക്കുന്നത്. കാരണം ഇതിന് മുന്നേ എക്സാമിന് വിളിച്ചത് 2017-18 കാലഘട്ടത്തിലാണ്. അതിന് മുന്നേ വിളിച്ചത് 2010, 11, 12 ആ ഒരു കാലഘട്ടത്തിലാണ് വിളിച്ചത്. അപ്പം ഏകദേശം ഒരു 6ഓ 7ഓ 8ഓ വർഷങ്ങൾക്ക് ശേഷമാണ് ഇതുപോലുള്ള പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിക്കുന്നത്. അതുകൊണ്ട് കൃത്യമായിട്ടുള്ള പ്രിപ്പറേഷനോട് കൂടി ഈ എക്സാമിന് സമീപിക്കാൻ ഉദ്യോഗാർത്ഥികൾ ശ്രമിക്കുക. എല്ലാവർക്കും പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. എല്ലാവർക്കും ഈ ഒരു പോസ്റ്റിലേക്ക് നല്ല രീതിയിൽ പരീക്ഷ എഴുതി അതിൻ്റെ ജോബ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.